ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ശൗചാലയങ്ങൾ സമയബന്ധിതമായി പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ പഞ്ചായത്ത് അധികൃതർ. ഉപ്പുതറ ബസ് സ്റ്റാൻഡിന് സമീപവും ആയുർവേദ ആശുപത്രിക്ക് സമീപവുമായി ലക്ഷങ്ങൾ മുടക്കിയാണ് ശൗചാലയങ്ങൾ നിർമ്മിച്ചത്. എന്നാൽ ഇരു സ്ഥലങ്ങളിലും വെള്ള സൗകര്യമൊരുക്കാത്തതാണ് തിരിച്ചടിയായിരിക്കുന്നത്.
ആദ്യകാല കുടിയേറ്റ മേഖലയായ ഉപ്പുതറയിലെത്തുന്നവർക്ക് പ്രാഥമിക സൗകര്യമില്ലാതെ വലയുമ്പോൾ പഞ്ചായത്തിന് അഭിമാനിക്കാൻ രണ്ട് ശൗചാലയങ്ങളാണ് നിർമ്മിച്ചത്. ആയുർവേദ ആശുപത്രിക്ക് സമീപം 25 ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് ശൗചാലയം നിർമ്മിച്ചിട്ട് 4 വർഷം കഴിഞ്ഞു. ബസ് സ്റ്റാൻഡിൽ ശുചിത്വ മിഷൻ 20 ലക്ഷം രൂപ മുടക്കി ശൗചാലയം നിർമ്മിച്ചിട്ട് 6 മാസവും കഴിഞ്ഞു. എന്നാൽ ലക്ഷങ്ങൾ മുടക്കിയിട്ടും ജനങ്ങൾക്ക് ശങ്ക അകറ്റണമെങ്കിൽ കുറ്റിക്കാട് തന്നെയാണ് ആശ്രയം. രണ്ടു ശൗചാലയങ്ങളിലും വെള്ളമില്ലാത്തതാണ് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത്. പഞ്ചായത്ത് കുഴൽക്കിണറുകൾ നിർമ്മിക്കാൻ ഫണ്ട് വയ്ക്കുകയും ഭൂഗർഭ വിഭാഗത്തെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ഭൂഗർഭ ഉദ്യോഗസ്ഥർ സർവേ നടത്താൻ ഇനിയും തയ്യാറായിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് ടേക്ക് എ ബ്രേക്കിൻ്റെ ഭാഗമായിട്ട് മേച്ചേരിക്കട ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഒരു ശൗചാലയത്തിൻ്റെ നിർമ്മാണ പണികൾ പൂർത്തീകരിക്കുക ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ ജലം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുഴൽക്കിണർ സംവിധാനം അടിയന്തിരമായിട്ടും ആവശ്യമാണ്. അതിനായിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഭരണാധികാരികൾ അതിൻ്റെ സാമ്പത്തികം വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ അതിന് അപേക്ഷയും കൊടുത്തിട്ടുണ്ട്. ഭൂഗർഭ ജല അതോറിറ്റി തൊടുപുഴ അവരുടെ ഒരു സർവേക്ക് ശേഷം മാത്രമേ നമുക്ക് അവിടെ കുഴൽക്കിണർ നിർമ്മിക്കുകയും അവിടേക്ക് ആവശ്യമായ ജലം ലഭ്യമാക്കിക്കൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കാര്യങ്ങൾ നിർവഹിക്കുവാനുമായിട്ട് സാധിക്കുകയുള്ളൂ.
രണ്ടു ശൗചാലയങ്ങളും വ്യാപാര സ്ഥാപനത്തോടു കൂടി നടത്താവുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂഗർഭ ഉദ്യോഗസ്ഥരുടെ ഉദാസീനതയാണ് പഞ്ചായത്തിന് ഇപ്പോൾ തിരിച്ചടിയായത്. ഭൂഗർഭ ഉദ്യോഗസ്ഥരെത്തി സർവേ നടത്തി കിണർ കുഴിച്ച് വെള്ളം എത്തിച്ചാലുടൻ രണ്ട് ശൗചാലയങ്ങളും പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ഉപ്പുതറ പഞ്ചായത്ത്. Idukki vision news, Upputhara.